സ്കൂളിൽ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം അത് അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, നോൺ അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് തീരുമാനിക്കും. അല്ലാതെ ഇന്ന കാര്യം ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും ഗൗരവമുള്ള സംശയമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും ഗവൺമെൻറ് തയ്യാറാണ്. എന്നാൽ ബോധപൂർവം എല്ലാവർക്കും അറിയാവുന്ന ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഗീയ നിറം കൊടുത്തുകൊണ്ട് ഒരു മതേതരത്വത്തിന് യോജിക്കാത്ത രൂപത്തിലുള്ള അഭിപ്രായം പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ആക്ഷേപം പറഞ്ഞവർ അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഞാൻ പറയുകയാണ്.
നമസ്കാരം. കേരളത്തിൽ ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരുണ്ട്. പൊതുഭരണത്തിലായാലും പൊതുവിദ്യാഭ്യാസ കാര്യത്തിലായാലും ഈ സർക്കാരിന്റെ തീരുമാനങ്ങളാണ് ഇവിടെ നടപ്പിലാക്കുക. സ്കൂൾ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് പുതിയതായി സർക്കാർ രൂപകൽപ്പന ചെയ്ത് നടപ്പാക്കിയ സൂംബ ഡാൻസിൽ ചില മത സംഘടനകൾ വിദ്വേഷമറിയിക്കുകയും അത് തങ്ങളുടെ ധാർമ്മികതയ്ക്കും മതമൂല്യങ്ങൾക്കും നിരക്കുന്നതല്ല എന്ന് കാണിച്ചുകൊണ്ട് സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മന്ത്രി ശിവൻകുട്ടി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരത്തിൽ തുറന്നടിച്ചത്. ഇവിടെ ഏതെങ്കിലും മതമൗലിക സംഘടനകളല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വിദ്യാഭ്യാസ സംബന്ധമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സർക്കാരും സർക്കാർ നിയോഗിച്ച വിദ്യാഭ്യാസ വകുപ്പും തന്നെയാണ്. അതിന്റെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ കൂടി ആലോചിച്ച് എടുക്കുന്ന തീരുമാനമാണ് പിന്നീട് നടപ്പാക്കുന്നത്. എന്നാൽ അത്തരം തീരുമാനങ്ങൾ നടപ്പാക്കുമ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും മതവിഭാഗത്തിന് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകളോ പരാതികളോ ഉണ്ടെങ്കിൽ അവ ന്യായമാണെങ്കിൽ പരിശോധിക്കപ്പെടും. എന്നാൽ എന്ത് വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറഞ്ഞാൽ അതൊരു കാരണവശാലും അംഗീകരിക്കുന്നതല്ല. ന്യായമായ കാര്യങ്ങൾ മാത്രമേ പരിശോധിക്കപ്പെടുകയുള്ളൂ എന്ന് തന്നെയാണ് ശിവൻകുട്ടി പറഞ്ഞത്. എന്തായാലും സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് വേണ്ടി ലഹരി വിമുക്ത ക്യാമ്പയിന്റെ ഭാഗമായി നടപ്പാക്കിയിട്ടുള്ള ഈ സൂംബ ഡാൻസ് ഒരു കാരണവശാലും ആരുടെയും എതിർപ്പിനെ തുടർന്ന് പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ശിവൻകുട്ടി വ്യക്തമാക്കിയത്. ചില മത മൗലിക സംഘടനകൾ ഇതിനെതിരെ വ്യാപകമായി പ്രതിഷേധം ഉയർത്തുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് മാധ്യമങ്ങളോട് ശിവൻകുട്ടി ഇത്തരത്തിൽ തുറന്നടിച്ചത്. ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് നിലവിലുള്ളത്. ഈ സർക്കാരിന്റെ പുരോഗമനപരമായ പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത് വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമായി കൂടിയാലോചിച്ചതിന് ശേഷം തന്നെയാണ് സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്, സൂംബ ഡാൻസ് സ്കൂളുകളിൽ നടപ്പാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ ആർക്കെങ്കിലും ന്യായമായ പരാതികൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതാണ്, അല്ലാതെ അത് പിൻവലിക്കുന്നതല്ല എന്ന് മന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇവിടെ ഒരു തരത്തിലും മതമൗലികവാദികളുടെ പിടിവാശികൾക്ക് ഞങ്ങൾ വഴങ്ങുന്നില്ല എന്ന് ഇടതുപക്ഷ സർക്കാരിന്റെ കൃത്യമായ പ്രഖ്യാപനമാണ് മന്ത്രി ശിവൻകുട്ടി നടത്തിയിരിക്കുന്നത്. ഭാരതാംബ വിവാദത്തിൽ കൃത്യമായി തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞ ശിവൻകുട്ടി വീണ്ടും വിവാദത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെങ്കിലും ഇക്കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൃത്യമായ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ജനാധിപത്യപരമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് ന്യായമായ പരാതി ഉണ്ടെങ്കിൽ പരിഹരിക്കും. എന്നാൽ സർക്കാർ എടുത്തിരിക്കുന്ന ഈ നീതിയുക്തമായ തീരുമാനം പിൻവലിക്കില്ല. ഏതെങ്കിലും മതത്തിന്റെയോ ജാതിയുടെയോ മതമേലധ്യക്ഷന്മാരുടെയോ പരാതികൾക്ക് വശംവദരായി സൂംബ ഡാൻസ് സ്കൂളുകളിൽ നിന്ന് നിരോധിക്കില്ല, പിൻവലിക്കില്ല എന്ന് തന്നെ ശിവൻകുട്ടി തുറന്നടിച്ചിരിക്കുന്നു. താലിബാനിസം ഒരു കാരണവശാലും കേരളത്തിൽ നടപ്പാക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും മത തീവ്രവാദ ചിന്താഗതിയുള്ള ആർക്കെങ്കിലും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ അഭിപ്രായമുണ്ടെങ്കിൽ അത് മടക്കി നാലാക്കി പോക്കറ്റിലിട്ടാൽ മതി. ഈ സർക്കാരിന്റെ മുൻപിൽ ഇത് വിലപ്പോകില്ല എന്ന് തന്നെ ശിവൻകുട്ടി വ്യക്തമാക്കിയിരിക്കുന്നു. കേരളത്തിലെ സ്കൂളുകളിൽ സൂംബ ഡാൻസ് നടപ്പാക്കുന്നതിനെ കുറിച്ച് ഉയർന്ന വിവാദത്തെക്കുറിച്ച് ശിവൻകുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കായിക ഇനത്തെ പരസ്യമായി ആക്ഷേപിച്ചിരിക്കുകയാണ്. ആക്ഷേപ വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ളവരെ ഞാനിവിടെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കായിക ലോകത്തെ ആകെ, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ആകെ തന്നെ, കായിക താരങ്ങളെ ആകെ തന്നെ ആക്ഷേപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ആക്ഷേപം പറഞ്ഞവർ അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഞാൻ പറയുകയാണ്.
ഇപ്പോൾ ചില നിലപാടുകളിൽ ചില മയപ്പെടുത്തലൊക്കെ വന്നിട്ടുണ്ട് സംഘടനകളുടെ ഭാഗത്ത്.
ഒരു സ്കൂളിൽ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം അത് അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, നോൺ അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് തീരുമാനിക്കും. അല്ലാതെ ഇന്ന കാര്യം ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും ഗൗരവമുള്ള സംശയമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും ഗവൺമെൻറ് തയ്യാറാണ്. എന്നാൽ ബോധപൂർവം എല്ലാവർക്കും അറിയാവുന്ന ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഗീയ നിറം കൊടുത്തുകൊണ്ട് ഒരു മതേതരത്വത്തിന് യോജിക്കാത്ത രൂപത്തിലുള്ള അഭിപ്രായം പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറല്ല. ഇതിൽ പ ഇതിൽ ഈ സൂംബ നൃത്തത്തിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആക്ഷേപിക്കുന്ന രൂപത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ സ്കൂൾ യൂണിഫോം അതിനെ സംബന്ധിച്ചിടത്തോളം ഉടനെ ഒരു വിവാദം. കുട്ടി കുട്ടികൾ പിന്നെ മിക്സഡായിട്ട് കുട്ടികൾ കളിക്കാൻ പാടില്ല, അതൊരു വിവാദം. കുട്ടികളുടെ ഡ്രസ് കോഡിനെ സംബന്ധിച്ചിടത്തോളം കായിക താരങ്ങളുടെ ഡ്രസ് കോഡ് നിശ്ചയിക്കുന്നതിന് വേണ്ടി കായിക താരങ്ങളുടെ അസോസിയേഷൻസ് ഉണ്ട്, ഗവൺമെൻറ്റുണ്ട്. അത് എനിക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. സ്കൂൾ യൂണിഫോം യൂണിഫോമത്തെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ പി ടി ആണ് തീരുമാനിക്കുന്നത്. അല്ല വേറെ ആർക്കെങ്കിലും ആജ്ഞാപിച്ച ആജ്ഞാപിച്ചാൽ അതൊന്നും നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നില്ല. ചില ദിവസങ്ങളിൽ പരീക്ഷ നടത്താൻ വേണ്ടി പാടില്ല. ന്യായമായ ദിവസങ്ങളിൽ പരീക്ഷ പരീക്ഷ നടത്താതിരിക്കും, അതിനൊരു സംശയമില്ല. ന്യായമായ ദിവസങ്ങളിൽ.
അതേസമയത്ത് ഇപ്പോൾ കഴിഞ്ഞ പിന്നെ പരീക്ഷ സമയത്ത് ഒരു കൂട്ടർ എൻ്റെ അടുത്ത് വരികയാണ്, ശനിയാഴ്ച പരീക്ഷ നടത്താൻ വേണ്ടി പറ്റില്ല. ശനിയാഴ്ച പരീക്ഷ നടത്താൻ വേണ്ടി പറ്റില്ലെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ഞങ്ങൾ പിന്നെ പേപ്പറും പേനയും തൊടില്ല എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. കേരളത്തിൽ പരീക്ഷ അതുപോലുള്ള കാര്യങ്ങൾ ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നതാണ്. നമ്മളെല്ലാവരും സഹകരിക്കുന്ന സമീപനം എടുക്കേണ്ടതാണ്. എന്നാൽ ന്യായമായ ഏതെങ്കിലും കാരണം കൊണ്ട് മാറ്റിവെക്കേണ്ട മാറ്റിവെക്കേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് സന്നദ്ധമാണ്. ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളിലും ന്യായമായിട്ടും ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ ഇത്തരം കാര്യങ്ങളാകെ തന്നെ എതിർക്കുന്ന സമീപനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
ഇത് മറ്റ് പല ഈ മിനിസ്റ്റർ ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ഇപ്പം സമയം വർദ്ധിപ്പ അധ്യയന സമയം വർദ്ധിപ്പിച്ച കാര്യത്തിൽ, സ്കൂൾ യൂണിഫോം മാറ്റുന്ന കാര്യത്തിൽ, മിക്സഡ് സ്കൂൾ തുടങ്ങുന്ന കാര്യത്തിൽ, അങ്ങനെ എല്ലാത്തിലും ചില സംഘടനകൾ മാത്രമാണ് അഭിപ്രായം പറയുന്നത്.
അത് അഭിപ്രായം അവർ പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ അഭിപ്രായം പറയാ പറയുന്നവരുടെ പിന്നെ പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളിലും സ്നേഹത്തോടു കൂടിയും സൗഹാർദ്ദപരമായി നമ്മൾ സഹകരിച്ചു പോവുകയല്ലേ. ഇനി അവരോട് എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. നമുക്കൊരു വിരോധവുമില്ല. ഏതെങ്കിലും സംഘടന പറഞ്ഞു പറഞ്ഞു എന്നതുകൊണ്ട് നമ്മളെടുത്തിരി എടുത്തിരിക്കുന്ന ന്യൂനപക്ഷത്തോട് എടുത്തിരിക്കുന്ന നയത്തിൽ നിന്ന് ഒരു മാറ്റവും ഇല്ല.